ഞാൻ മദർസയിൽ ആറാം ക്ലാസ് വരെ പോയ ഒരാളാണ്. പക്ഷെ മദർസയിൽ എന്നെ പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇപ്പൊ എനിക്ക് ആലോചിക്കുമ്പോ ദേഷ്യമൊക്കെ വരും. അപ്പോ അത് തിരിച്ചറിവുകളാണ്. ഓരോ സിറ്റുവേഷനും ഓരോ സ്റ്റേജിൽ നമ്മള് ലോകം കാണുക എന്ന് പറയില്ല, നമ്മളിങ്ങനെ ഓരോന്ന് കാണുക, അറിയുക, ഓരോ ആൾക്കാരോട് സംസാരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുന്നത്.
മാനവികതയാണ് വിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. എന്നിട്ടാണ് ചില ആളുകൾ പറയുന്നത്, ഏത് ഈ പരിശുദ്ധമായ ദീനിന്റെ അകത്തുള്ള ആളുകൾ തന്നെ ഈ വിശുദ്ധ ഈ മദ്രസയെ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഇപ്പൊ ഓർക്കുമ്പോ ദേഷ്യം വരുമെന്ന്. ഈയിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ഒരുത്തി പറഞ്ഞല്ലേ, നമ്മൾ മനസ്സിലാക്കണം, ചിന്തിക്കണം. ദീൻ പഠിപ്പിക്കുന്നത് ഇതൊക്കെയാണോ? ഇതുപോലുള്ള മാനവികതയായിട്ടുള്ള കാര്യങ്ങളാണ് ദീൻ പഠിപ്പിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോ ദേഷ്യം വരുമോ? ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. ദീൻ പഠിപ്പിക്കുന്നത് എന്താണ്? മദ്രസ പഠിപ്പിക്കുന്നത് എന്താണ്? വ്യഭിചരിക്കല്ലേ, കള്ളുകുടിക്കല്ലേ, പലിശ വാങ്ങല്ലേ, മറ്റുള്ളവരെ വേദനിപ്പിക്കല്ലേ, സമൂഹത്തോടെ നിങ്ങൾ അക്രമം കാണിക്കരുതേ, ആരെയും നിങ്ങൾ കൊല്ലരുതേ, കൊലപാതകം നടത്തരുതേ, ഇതൊക്കെയാണ് മദ്രസകളിൽ പഠിപ്പിക്കുന്നത്. ഇതൊക്കെ ചെയ്യാൻ ആഗ്രഹം തോന്നുന്നവർക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യം വരും. അതിന് നമ്മൾ ഉത്തരവാദിയല്ല. അത് നിന്റെ ഹൃദയത്തിൽ പാപത്തിന്റെ കറകൾ അധികരിച്ചുകൊണ്ട് നിന്റെ ഹൃദയം കസാബത്തിൽ കൽവായി പോയി, ഹൃദയം കടുത്തുപോയി, ഞങ്ങൾ ഉത്തരവാദിയല്ല. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, പരിശുദ്ധമായ ദീനിന്റെ ശത്രുക്കൾ യഥാർത്ഥത്തിൽ പുറത്തല്ല, അകങ്ങളിലാണ്. ഇന്ന് എത്രയോ പേരാണ് എക്സ് മുസ്ലിമീങ്ങളായിട്ട് ഇറങ്ങുന്ന പരിശുദ്ധമായ ദീനിനെ കരിവാരിത്തേക്കാൻ ദീനിന്റെ അകത്തുള്ള ആളുകൾ തന്നെയല്ലേ ഇന്ന് ഇറങ്ങുന്നത്. അള്ളാഹു നമ്മുടെയൊക്കെ പൈശാചികമായിട്ടുള്ള ചിന്ത ചിന്തയിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞ മദ്രസകൾ നമ്മൾ എന്താണ് മുതിർന്ന കുട്ടികളെയും കൂടെ പഠിപ്പിക്കുന്ന ഒരവസ്ഥ നമ്മൾ കൊണ്ടുവരണം. ഇപ്പൊ തന്നെ എന്താണ് ഈ ഒന്ന് യു കെ ജി തൊട്ട് ഒന്നാം ക്ലാസ് വരെയാണ് നമ്മൾ അക്ഷരങ്ങൾ പഠിപ്പിക്കുന്നത്. പല കുട്ടികൾ പിന്നെ നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് ഒക്കെ ആകുമ്പോൾ പല കുട്ടികളും പതിനഞ്ച് വയസ്സൊക്കെ ആകുമ്പോൾ പെൺകുട്ടികളാണെങ്കിലും എന്താണ് പിന്നെ ആൺകുട്ടികൾ പഠിച്ചാ പഠിക്കാൻ വന്നാ വന്നു എന്നുള്ള രീതിയുള്ളൂ. പക്ഷെ പെൺകുട്ടികൾ പിന്നെ പ്രായപൂർത്തിയാകുന്ന ആ സന്ദർഭമൊക്കെ വരുമ്പോൾ പകുതി മുക്കാലും മദ്രസകൾ ഇന്ന് പെൺകുട്ടികൾ പോവുകയാണ്. പിന്നീട് അവർക്ക് കിട്ടുന്ന അറിവുകൾ അവരുടെ മാതാപിതാക്കളിൽ നിന്നാണ്. കാരണം ആ മാതാപിതാക്കളും കുറച്ച് മദ്രസയിൽ പോയിട്ടുള്ളായിരിക്കും. പിന്നെ അവരൊക്കെ ഇങ്ങനെ ഒന്നും പഠിക്കാതെ ഭൗതികമായ പഠിത്തത്തിലേക്ക് പോകും. അപ്പൊ ഈ ചെറുപ്രായത്തിൽ പഠിച്ച കാര്യങ്ങളൊക്കെ അവർ മറന്ന് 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 വരും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തില് നമ്മൾ മദ്രസയിൽ പഠിക്കുന്ന കാര്യങ്ങൾ, കാരണം ചെറുപ്രായത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അവര് എന്താണ് കുഞ്ഞു പ്രായമാണ്, അവർക്ക് കളിക്കണമെന്നുള്ള ചിന്തയേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് പഠിക്കാൻ ആ പഠിപ്പിക്കുന്ന കാര്യങ്ങളും അവരുടെ തലയിലൊന്നും വലുതായിട്ട് കയറത്തില്ല. പക്ഷെ ബുദ്ധി ഉറച്ചതിന് ശേഷമാണ് സത്യത്തില് മദ്രസയിലെ കുട്ടികളെ പഠിപ്പിക്കേണ്ടതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഞാൻ മദ്രസയിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനും കൂടിയാണ്. എനിക്കത് മനസ്സിലായത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ആ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞിട്ട് പെൺകുട്ടികളെ മദ്രസ പഠിപ്പിക്കേണ്ട ഒരു സംവിധാ സംവിധാനങ്ങൾ നമ്മുടെ മദ്രസകളിൽ കൊണ്ടുവരണം. ഇന്ന് പല മാതാപിതാക്കളും വിചാരിച്ചിരിക്കുന്നു പതിനഞ്ച് വയസ്സായി ഇത്രയൊക്കെ ഓതി ഇനിയിപ്പം മതിയെന്നാ. പക്ഷെ അല്ല, അത് കഴിയുമ്പോഴാണ് സത്യത്തിൽ ബുദ്ധി ഉറച്ചു കഴിയുന്ന പ്രായം. ആ ബുദ്ധി ഉറയ്ക്കുന്നത് ഒരു മനുഷ്യന് ഇരുപത്തഞ്ച് വയസ്സാകുമ്പോഴേ ഉള്ളൂ, പഠനങ്ങൾ പോലും പറയുന്നുണ്ട്, നമുക്കത് മനസ്സിലാക്കണം. പക്ഷെ പതിനഞ്ച് വയസ്സാകുമ്പോ എന്താണ്, ഒരു മനുഷ്യൻ ചില കാര്യങ്ങളൊക്കെ ചിന്തിക്കാൻ തുടങ്ങും. ഒരു കുട്ടി ഒരു കുട്ടി ചിന്തിക്കാൻ തുടങ്ങും. ആ ചിന്ത വരുന്ന പ്രായത്തിലാണ് നമ്മൾ മദ്രസ പഠിപ്പിക്കേണ്ടത്. അപ്പോഴാണ് എന്താണ് മദ്രസയുടെ മൂല്യം, മദ്രസ പഠനത്തിന്റെ മൂല്യം എന്തെന്ന് മനസ്സിലാവുകയുള്ളൂ. അള്ളാഹു ഇതൊക്കെ മനസ്സിലാക്കി ചിന്തിച്ച് നമുക്ക് മുന്നോട്ട് പോകാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാല്, ഇങ്ങനെയൊക്കെ മക്കൾ നമ്മുടെ വഴിപിഴച്ചു പോകാനുള്ള കാരണം എന്താണ്? ഇന്ന് മദ്രസ പഠിപ്പിക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൊണ്ടുവരാനായിട്ട് മാതാപിതാക്കൾ പോലും ആ മക്കളിൽ എന്താണ് അത് പഠിച്ച കാര്യങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടി അവരെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഒരു ഉദാഹരണം, മദ്രസയിൽ പഠിപ്പിക്കുന്ന അന്യ ആണുങ്ങളുടെ മുമ്പിൽ നീ തല മറയ്ക്കണം, ഔറത്ത് മറയ്ക്കണം. ഇന്ന് ഫംഗ്ഷൻ കല്യാണങ്ങളൊക്കെ വരുന്നു. ആ ഫംഗ്ഷനും കല്യാണമൊക്കെ വരുമ്പോ ഇന്ന് എത്രയോ കുട്ടികളാണ്, ആ എന്റെ കുഞ്ഞ് ചെറുതല്ലേ ചെറുതല്ലേ, ചെറുതാണ് ശരി, ചെറുപ്പം തൊട്ട് ശീലിപ്പിക്കുന്നതാണ് വലുതാകുമ്പോഴും അവര് ശീലിക്കാൻ കാരണം ഏതേ, എട്ട് വയസ്സ് മുതലുള്ള പതിനഞ്ച് വയസ്സ് വരെ ഈ പ്രായത്തിൽ പഠിക്കുന്ന കാര്യങ്ങളാണ് നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടും അവരുടെ ജീവിതത്തിലേക്ക് അവർ കൊണ്ടുവരാൻ കൂടുതൽ പരിശ്രമിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നാം മനസ്സിലാക്കണം. അതുകൊണ്ട് ഇന്ന് എത്ര എന്ന് പറഞ്ഞ കുഞ്ഞു കുട്ടികൾ തലേ തുണി ഇടാത്തതിന് വിഷയമല്ല ഈ പറയുന്നത്. നമ്മൾ മനസ്സിലാക്കണം, ചെറിയ കുഞ്ഞു മക്കളുണ്ടല്ലോ അവരുടെ കാര്യമല്ല ഈ പറയുന്നത്. ഇച്ചിരി മദ്രസയിലൊക്കെ പഠിച്ചു കഴിഞ്ഞ ഒരു കുട്ടികളുണ്ടല്ലോ, ആ പ്രായമൊക്കെ എത്തുമ്പോൾ അവരെ വെളിയിൽ കൊണ്ടുപോകുമ്പോഴാണെങ്കിലും നിങ്ങൾ ഫംഗ്ഷന് കൊണ്ടുപോകുമ്പോഴാണെങ്കിലും കല്യാണത്തിനൊക്കെ കൊണ്ടുപോകുമ്പോഴാണെങ്കിലും വിവാഹ ചടങ്ങുകളൊക്കെ കൊണ്ടുപോകുമ്പോഴാണെങ്കിലും അവരെ അവരുടെ ഔറത്തുകളെല്ലാം മറച്ച് പഠിപ്പിക്കണം നിങ്ങൾ. മനസ്സിലായോ? അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. പക്ഷെ ഇന്ന് എന്നാ ഇന്ന് എത്ര പതിനഞ്ച് വയസ്സ് ആയിട്ട് പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ മക്കൾ പോലും ഇന്ന് ചില ഫംഗ്ഷനുകൾക്ക് വെളിയിൽ പോകുമ്പോൾ അന്യ ആണുങ്ങളുടെ മുമ്പിൽ തല മറയ്ക്കാതെ പോകുന്ന ആ മക്കളെ നോക്കിയിട്ട് മാതാപിതാക്കൾ പറയാറുണ്ടോ, ഇടി നീ ഇൽമ പഠിച്ചവളാണ്, നീ മദ്രസ പഠിച്ചതല്ലേ, തലേ തുണിയൊക്കെ ഇട്ടുകൊണ്ട് നടക്കണമെന്ന്, നീ ഇതെന്തേ ചെയ്യാത്തതെന്ന് ചോദിക്കുന്നുണ്ടോ? അങ്ങനെ ചോദിക്കാതെ വരുന്നത് കൊണ്ടാണ് പിൻകാലത്ത് എന്തേ ഭൗതികമായ പഠിത്തങ്ങളിലേക്ക് മാത്രം പോകുമ്പോൾ ആത്മീയതയില്ലാതെ വരുന്ന ഒരു സന്ദർഭത്തില് മക്കൾ വഴിതെറ്റി പോകുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അതാണ് പറഞ്ഞത് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനൂ ഇന്ന മിൻ അസ്വാജികും വ ഔലാദികും അദുവ്വൻ ലക്കും ഫഖ്ദറൂഹു വ ഇൻ തഅഫു വ തസ്ഫഉ വ തഅഫിറു ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം. തീർച്ചയായും മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികൾ, നിങ്ങളുടെ ഇണകളിലും മക്കളുമെല്ലാം നിങ്ങൾക്ക് നാളെ ശത്രുതയുണ്ടായേക്കാം. എന്തുകൊണ്ടാണ് അങ്ങനെ ശത്രുതയുണ്ടാകുന്നത്? ദീൻ കൊടുക്കുന്നില്ല, ദീൻ കൊടുക്കുന്നില്ല. ആത്മീയ വിദ്യാഭ്യാസത്തെ നിങ്ങൾ നിരുത്സാഹപ്പെടുത്തി. ആ ഒരൊറ്റ കാരണത്താൽ ദീൻ കൊടുക്കാത്തതിന്റെ പേരിൽ നിങ്ങളുടെ മക്കള് വഴിതെറ്റിപ്പോയി. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അള്ളാഹു നമ്മുടെയൊക്കെ മക്കളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ.